നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേ സന്തോഷം, വളരെ സന്തോഷം. വ്യത്യസ്തമായ അതിഥികളെ തേടിയുള്ള സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്രയിൽ നമ്മളിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ എന്താ പറയുക മണ്ണന്തലയ്ക്ക് അടുത്ത്, നാലാഞ്ചിറയ്ക്ക് അടുത്ത്, ഈ കുരിശടിക്ക് അടുത്ത് ഇങ്ങനെ ഒരു ഏരിയ, ഒരു ഗ്രാമം, നല്ല സൂപ്പർ സ്ഥലം. ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റും. ഇവിടെ തേരിക്കൽ ലൈൻ എന്ന് പറഞ്ഞ ഭഗത് സിംഗ് റോഡിൽ തേരിക്കൽ ലൈൻ ലൈൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട സാർ കുമാർ എന്ന് പറഞ്ഞ സാർ രാവിലെ പുള്ളിക്ക് ചൂണ്ടയിടുന്നൊരു വിനോദമുണ്ട്, മീൻ പിടിക്കാനായിട്ട് പോകുന്നൊരു വിനോദമുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ രാവിലെ മീൻ എവിടെയെങ്കിലും വെള്ളത്തിൽ നിൽപ്പുണ്ടെങ്കിൽ അവിടെ വൈകുന്നേരം പോയി ചൂണ്ടയിടുക. കാരണം കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ട സമയത്ത് ചൂണ്ടയിട്ടിട്ട് പോകുന്നു, കുറേ കഴിഞ്ഞപ്പോൾ ചൂണ്ട പൊട്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്, അത് ബ്രാലായിരിക്കും എന്നാണ് പുള്ളി പറഞ്ഞത് രാവിലെ എന്നെ വിളിച്ച സമയത്ത്, ഞാൻ സംസാരിച്ച സമയത്ത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചൂണ്ട നോക്കി പോകുന്ന സമയത്ത് ഈ ചെയറിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നോക്കി പോകുന്ന സമയത്താണ് തൊട്ടടുത്തൊരു സുഹൃത്തിൻ്റെ കിണറ്റിൽ വെറുതെ വെറുതെ ഒന്ന് നോക്കിയാണ്. അപ്പോൾ കിണറ്റിനകത്ത് എന്തോ രണ്ടൊന്ന് ചെറിയ കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. പക്ഷേ പുള്ളി കണ്ടോടനെ പറഞ്ഞത് എനിക്ക് തോന്നുന്ന മൂർഖൻ. അപ്പോൾ ഞാൻ പറഞ്ഞു മൂർഖനായില്ല ചേര കുഞ്ഞുങ്ങളല്ല ആയിരിക്കും. അല്ലല്ല സുരേഷ്, അത് മൂർഖൻ തന്നെയാണെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ആ പുള്ളി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, പുള്ളിക്ക് വേറെ എവിടെയൊക്കെ പോകണമെന്നാണ് പറഞ്ഞിട്ട് നമ്മൾ വരുന്നവരെ പുള്ളി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സമയം കളയും, നമ്മളെ പ്രിയപ്പെട്ട കുമാർ സാറിനൊന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങൾ നമ്മൾ അതിൽ കിടക്കുന്ന കിണറൊക്കെ നമുക്കൊന്ന് കാണാം. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം. ആ
ഈ ഫോണിൽ വിളിച്ച മീൻ പിടിക്കുന്നൊരു വിനോദം പറഞ്ഞു, ഇഷ്ടംപോലെ കിട്ടാറുണ്ട് അവിടെ?
കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട് ചൂണ്ടയിൽ. അപ്പോൾ സാറേ ഇത് നമുക്ക് ഈ കിണറാണോ?
ആ ആ കണ്ട്.
കണ്ടായിരുന്നു സാർ? അത് കണ്ട് എന്നെ വിളിച്ചപ്പോൾ എൻ്റെ സംശയം പറഞ്ഞായിരുന്നു, കൃത്യമായിട്ട് ഇന്നതാണെന്ന് പറഞ്ഞായിരുന്നു. നോക്കി നടന്നായി നോക്കി നടന്നായി.
ഓ
എന്തെന്നറിയാം, ഈ ചപ്പിനകത്തൊക്കെ ഇരിക്കാനായിട്ടുള്ള സാഹചര്യമുണ്ട്. ചപ്പിലൊക്കെ എപ്പോഴും ചപ്പ് നോക്കിക്കോണം. ചപ്പ് നമ്മൾ നടക്കുമ്പോൾ എപ്പോൾ നടന്നാലും മീൻ ആ കറക്റ്റ്, അടിപൊളി.
ഞാൻ സാധാരണ കമ്പെടുത്ത് അടിച്ചാണ് ഇവിടെ നടക്കുന്നത്.
മീൻ പിടിക്കാനായിട്ട് എപ്പോഴും ചൂണ്ട
അങ്ങനെ വരുമ്പോൾ ഈ കൊണ്ടുവരുന്ന ചൂര ചൂണ്ടതുകൊണ്ട് അവർ കമ്പ് കുത്തി നിർത്തിക്കുന്നുണ്ട്. ചൂ ആ ചൂണ്ടയ്ക്ക് കൊണ്ടുവരുന്ന കമ്പ് അത്.
അതിട്ട് തട്ടി തട്ടിയേ പോളൂ. ഞാനല്ല പറഞ്ഞത്, പുള്ളിയാണ് പറഞ്ഞത്. ഞാൻ എപ്പോഴും സഞ്ചരിക്കുമ്പോൾ ഒരു വടി, ആ എൻ്റെ ചൂണ്ടയുടെ വടി കൊണ്ട് തട്ടിയിട്ടേ നടന്നു വന്നു. സത്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ പ്രിയപ്പെട്ട വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഇതുപോലുള്ള കാടുകളിൽ കിടക്കുന്ന സ്ഥലത്ത് മീൻ പിടിക്കാനോ തെങ്ങിൽ നിന്ന് നടന്നു വീഴുന്ന തേങ്ങ കാണാറുണ്ട്.
അതായത് ഈ സുരേഷിൻ്റെ പ്രോഗ്രാം ഞാൻ കാണാറുണ്ട്. കാണാറുള്ളപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ടല്ലോ,
ഞാൻ പറയാം, അതെ അതെ, എപ്പോഴും അത് നമ്മൾ നമ്മളെ ജീവനിൽ അല്ലെങ്കിൽ വടിയിട്ട് തട്ടി തട്ടി ആ അതിട്ടെങ്കിലും തട്ടി നടന്നു.
ഒന്നീ ചെരുപ്പിട്ട് അടിച്ച് സൗണ്ട് ഉണ്ടാക്കണം, ആ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പ് ഞാൻ എടുത്തുകൊണ്ടേ വരുവുള്ളൂ ഇങ്ങോട്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഈ ചൂണ്ട കമ്പ് കാണും. ആ അത് പറ്റും.
അപ്പോൾ ഓർക്കുക, ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടില്ല, പുള്ളി കൃത്യം നമ്മുടെ വീഡിയോ പ്രോഗ്രാം കാണുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അന്ന് തൊട്ട് പുള്ളി ആ നടക്കുമ്പോൾ ഒന്നെങ്കിൽ ചെരുപ്പിട്ട് തട്ടി നടന്ന് പോകും, അല്ലെങ്കിൽ വടി ചൂണ്ട ഉപയോഗിക്കുന്ന ചൂണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന വലിയ വടി അതിട്ട് തട്ടിയിട്ടേ പോകും. അപ്പോൾ നമുക്കിവിടെ കാണാം, ദാ പുള്ളിക്കാരൻ കണ്ടത് ഇത് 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 ഇത്രയും അതിലെ തന്നെയല്ലേ കണ്ടത് അല്ലേ?
ആ
ഇതാ ഈ കരയിലൊക്കെ ഇരിപ്പുണ്ട്, വേണ്ടേ, അടിപൊളി.
ആ കയറി കയറി വരെയായിരിക്കും മുകളിലോട്ട്.
ആ ഇങ്ങ് നോക്കി കയറി വരും അല്ല, ഈ വള്ളി കയറി നേരത്തെ കാണും. ദാ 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 നോക്കിയുള്ളൂ, ദാ വള്ളി കൂടെ വയറിൽ കൂടെ കയറണമെങ്കിൽ ദാ വയറിൽ കൂടെ ചുറ്റി കയറി ദാ ദാ നോക്ക്, വയറിൽ കൂടെ ദാ ഇത് വീണ് പോയത്.
ആ വള്ളി കൂടെ കയറാൻ ആ അത് തന്നെ അങ്ങനെ കയറിയതാണ് കേട്ടോ.
എനിക്ക് സാർ ഇതൊരു ഗേറ്റാണ് അല്ലേ?
ആ തുണി കൂടെ കയറി ഒന്നായിരിക്കും.
ആ ഇതിങ്ങനെ താന്ന് കിടക്കുന്നു. അല്ല, എനിക്ക് തോന്നുന്നു ഈ പൈപ്പിൻ്റെ ഹോള് കാണും, ഈ ഹോള് അപ്പുറത്തെ കണക്ഷൻ കാണും, നമുക്കറിയാൻ പറ്റില്ല. ആ ഹോള് മതി അവന്.
ഇല്ല അവിടെ ഒരു ആ ഇതിൻ്റെ അടി ആ അതാ അതായിരിക്കും
അല്ല, ഇതിൻ്റെ അടിയിൽ കൂടെ കാണും, ഈ കെട്ടിന് കെട്ടിനോട് ചേർന്ന് വരാൻ പറ്റും. പിന്നെ ഈ തുണി കൂടെ കയറി വരാൻ പറ്റും.
എഴുതിയിരിക്കണുണ്ടില്ലേ.
അതിങ്ങിതാ തുണി ഇതാ നോക്കിയതാ.
സാറേ നമുക്കിതിനെ പതുക്കെ, അല്ല അങ്ങനെയല്ല, ഞാൻ പൊക്കി നമുക്ക് ഒരു സൈഡ് അല്ല ഒരു സൈഡ് താത്തായി ഈ സൈഡ് ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ പതുക്കെ മാറ്റാം. ഇനി തെങ്ങിൻ്റെ അങ്ങോട്ട് തന്നെ വയ്ക്കാം. കൈ കൈ മുറിയണ്ട, തുരുമ്പ് കേട്ടോ, തുരുമ്പായണ്ടേ. എൻ്റെ എൻ്റെ പണി തീർന്നിരിക്കുക.
അത്
ഇത് നമ്മൾ നൊച്ചിയല്ലേ സാറേ? ഇത് നൊച്ചിയല്ലേ അല്ലേ? നമ്മൾ മറ്റേ വെള്ളം മരുന്ന് നൊച്ചിന്ന് അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
നൊച്ചിയല്ലേ? ഇതുണ്ടോ പാമ്പിൻ്റെ മോശം കണ്ടോ? പാമ്പിൻ്റെ കാഷ്ടം.
ഇതാണ്.
ആ അതെ, ഉണങ്ങിപ്പോയി കുറേ ആയി.
അപ്പോൾ ഈ വെളി ഇറങ്ങിയതിൻ്റെ ആയിരിക്കാം.
അല്ല, ഇത് വേറെ ആയിരിക്കാം. അപ്പോൾ നമുക്ക് നമ്മളെന്തായാലും നമുക്ക് കാണാം. അല്ല എനിക്ക് തോന്നുന്നു സാറേ, ഇതുണ്ടല്ലോ, ഇത് ഈ ഹോളില്ലേ, ഇത് ഹോളാണ് കണ്ടാ, ഇത് അടിയിൽ ഹോളാണ്. ഈ ഹോള് ഈ ആ അല്ല അടിയിൽ ഹോളുണ്ട്.
അപ്പം അതിന് ശേഷം മണ്ണ് അടഞ്ഞു. അടിസൈഡ് അതാണ് സംഭവം.
ആ ഈ കെട്ടിനടിയിലെ കണക്ഷൻ കാണും, അതാണ് ഇതിനകത്ത് വന്ന് പെടുന്നത് കണ്ടോ സാറേ.
ആ ആ
നമുക്ക് ചെറിയ ചുള്ളികൾ കിടപ്പുണ്ട് അവിടെ, നമുക്കിവിടെ കാണാതാ. നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഇതാ കണ്ടോ സാർ, ഇത് പടം പൊഴിച്ചു കണ്ടോ, ചട്ട പൊഴിച്ച് സ്കിൻ ഷെഡ് ചെയ്ത്. എനിക്ക് തോന്നുന്നത് ഈ ഇതിൻ്റെ പുറത്ത് എവിടെയെങ്കിലും ഈ പുറത്ത് എവിടെയെങ്കിലും ചട്ട പൊഴിച്ചിട്ട് ഇത് ഒരു പതിനഞ്ച് ദിവസത്തിന് മേളിൽ പ്രായം വരും. ഇത് അത്ര പിന്നെ ഒന്നും പറയാൻ പറ്റില്ലാന്നറിയാം, നമുക്ക് ഏകദേശമായി പറയാൻ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളുടെ ഇതിൻ്റെ അടുത്തുള്ള കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി കുറച്ചൊരു വലിപ്പമുണ്ട്. പക്ഷെ നമുക്കറിയാം മീൻ കുഞ്ഞുങ്ങളായിരുന്നാലും തവളയായിരുന്നാലും ഒട്ടനവധി കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന എല്ലാ ജീവികളും കുഞ്ഞുങ്ങൾ പല സൈസായിരിക്കും. ഇപ്പോൾ ഇത് ഇപ്പോൾ ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ പടം പൊഴിച്ച് നല്ല ഫുഡ് ഇതുവരെ കഴിച്ചില്ല, കാരണം ശരീരം എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ കുറച്ചൊരു ഫുഡ് എടുത്തേക്കണമെങ്കിൽ കുറച്ചൊരു കളർ മാറും. ഇതുണ്ട്. ഇപ്പോൾ നമുക്കൊരു പതിനഞ്ച് ദിവസം പ്രായമുള്ള ഏകദേശം ഒരു ഒന്നേകാലടി നീളമുള്ള ഒരു കുഞ്ഞു മൂർഖൻ. ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അപകടം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ കാഷ്വലായിട്ട് തന്നെ എടുക്കും. എന്നും പറഞ്ഞ് വലിയ ആൾക്കാർക്കാണെങ്കിൽ പോലും ഇതിൻ്റെ കടി കിട്ടിയാൽ മരണം സംഭവിക്കാൻ സാധ്യത. പക്ഷേ അത് അണലിയാണെങ്കിൽ നമുക്ക് കുറച്ച് അപകടമാവും. പക്ഷേ മൂർഖൻ അങ്ങനെയല്ല. മൂർഖൻ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നൊരു സാധനമല്ല. കണ്ടോ, പത്തി വിരിക്കുമ്പോൾ തന്നെ ജനിക്കുമ്പോൾ തന്നെ പത്തി എടുക്കുന്നു കണ്ടില്ലേ? എനിക്ക് ഇതിൻ്റെ പത്തി എടുക്കുമ്പോൾ സാറേ നമ്മൾ കുപ്പിയുണ്ട് അതുകൊണ്ടായിരുന്നു സാറേ. അപ്പോൾ നോക്കണം, ഇതൊരു അത്ര സൈസുള്ളതല്ല. നമ്മളിതാ അതിനകത്തോട്ട് പതുക്കെ അടച്ചു. അടുത്തതായി ഒരാളിനെ എടുക്കുകയാണേ. ഇത് നമ്മൾ ആദ്യം എടുത്ത പോലെ പടം പൊഴിച്ചു. പടം പൊഴിച്ച് സെയിം അതുപോലെ പതിനഞ്ചോ പതിനാറോ പതിനഞ്ച് ദിവസത്തിന് താഴെ മാത്രം പ്രായം വരുന്ന സെയിം മതി. നോക്കിക്കോളൂ നിങ്ങൾ, അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അതേ സെയിം ഒരേപോലെ കളർ, ഒരേപോലെ കളറ്. അദ്ദേഹത്തിന് വേറെ എന്താ പടം പൊഴിച്ച് ഭക്ഷണം കഴിച്ചിട്ടുള്ള ലക്ഷണം കാണുന്നത്. എനിക്ക് ഇവരൊക്കെ ഇതിനകത്ത് വേണ്ടിയിട്ട് നല്ല വെള്ളത്തിൽ കിടന്ന് നീന്തി നീന്തി ടയേർഡായി. അവർ കയറി വേണമെങ്കിൽ കയറി പോകാമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് ഇതിൽ കൂടെ പിടിക്കിച്ച് കയറാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ കിടന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് സെയിം രണ്ടുപേരും, ആദ്യം നമ്മൾ ആദ്യം ബോട്ടിലിട്ടതും രണ്ടാമതിട്ട ആളും ഒരേ പ്രായക്കാർ. ഇത് പടം പൊഴിച്ച് കഴിഞ്ഞ് പടം പൊഴിച്ചതിന് ശേഷം ഭക്ഷണം തേടി ഇറങ്ങിയതായിരിക്കും അതിനകത്തൊന്ന് പെട്ടത്. എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് താഴോട്ട് ഒരു ഒരു തുണി മൂടിയിട്ടേക്കായിരുന്നു. അപ്പോൾ അതുവഴി കയറി പിന്നെ ഇതിനകത്തൊരു ഹോളുണ്ട്. പിന്നെ നല്ല ശക്തിയായിട്ടുള്ള മഴയും പെയ്തു. അപ്പോഴും എന്തെങ്കിലും വെള്ളം മഴ കിട്ടാത്ത സ്ഥലത്തേക്ക് വലിഞ്ഞ് കയറിയതായിരിക്കും മിക്കവാറും. ഇതിൻ്റെ പുറത്തൂടെ കയറി വന്നിട്ടായിരിക്കും ഇങ്ങ് താഴേക്ക് വീണ് പോയത്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെ ബോട്ടിലാക്കുന്ന സ്ഥലം അടപ്പം തുറക്കാം. ഇദ്ദേഹത്തെ നമ്മൾ ബോട്ടിലാക്കുന്ന രണ്ടുപേരും സെയിം പ്രായക്കാരാണ്. പിന്നെ ഇവിടെ അറിയാലോ ഇവിടുത്തെ ഒരു കാലാവസ്ഥ, ആ വെള്ളം കയറും അല്ലേ?
വെള്ളം കയറും
ഇവിടെ മൊത്തം വെള്ളം കയറും.
നിറഞ്ഞു കിടക്കില്ലോ.
ഇപ്പോൾ വെള്ളം കയറിയായിരുന്നോ?
അവിടെ നിന്ന് വെള്ളം നിറഞ്ഞിട്ട് നേരെ ഇതുവഴിയാണ് ഒഴുകുന്നത്.
ഇപ്പോൾ ഈ മഴയത്തൊക്കെ കയറിയായിരുന്നോ?
പിന്നെ
ഈ ആ ചുമ്മയല്ല. അപ്പോൾ അപ്പോഴേ
അപ്പോൾ അവിടെ ഇരിക്കാൻ ഒക്കൂല ആ സൈഡിൽ.
അപ്പോൾ എല്ലാം മേളിലോട്ട് മേളിലോട്ട് കയറിയാ.
ആ കാര്യം ഇവിടെ കൂടെയാണ് അവിടെ നിന്ന് വെള്ളം ഇറങ്ങി നേരെ ഇതിനകത്ത് താഴോട്ട് പോകുന്നത്.
ആ ആ അതാണ് ഇവിടെ വന്ന് പെട്ടത്. ഞാനാണിങ്ങനെ ഇവിടെ വന്ന് പെടാനായിട്ട് അങ്ങനെ ഒന്നിൽ കയറ്റി കൂടെ വരണം. ഇത് അടുത്ത ആൾ നമ്മൾ എടുക്കുകയാണ്. ഇതാ അടുത്ത ആൾ കയറി. സെയിം കണ്ടോ, ഇതും സെയിമാണ്. അത് ആ തള്ളയുടെ കൂടെയുള്ള കുഞ്ഞുങ്ങൾ കണ്ടോ, അദ്ദേഹം പടം പൊഴിച്ചു. പടം പൊഴിച്ചതിന് ശേഷമായിരിക്കണം മിക്കവാറും ഈ ഈ മൂന്നൊരു ഒരേ സെയിം സമയത്ത് വിരിഞ്ഞിറങ്ങി അദ്ദേഹം പടം പൊഴിച്ചിരിക്കുന്നത്. പടം പൊഴിച്ചിട്ട് എന്നാൽ നല്ല ടയേർഡാണ് കണ്ടോ, ശരീരം നല്ല ടയേർഡാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്തൊന്ന് പെട്ടത് ആദ്യം വന്ന് പെട്ടത് ഇവരായിരിക്കും. അപ്പോൾ ഇവരൊന്ന് പെട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ പിന്നെ ആൾ അധികം വരുന്നത്. പുള്ളി തന്നെ ഇതിലെ പോകുന്നുണ്ടെങ്കിൽ മീൻ പിടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ നോക്കി അകത്തോട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ മീനുണ്ടെന്ന് എറുമ്പത്ത് മീനുണ്ടെന്ന് നോക്കാനാണ് ഇതുവഴി കയറിയത്. അപ്പോൾ ഇത് കാണണം, ഇല്ലെങ്കിൽ ഇനി കണ്ടില്ലായിരുന്നു ചിലപ്പോൾ ഇതിനകത്ത് കിടന്ന് കുറേശ്ശെ മരണപ്പെട്ടു. ഇനി ഇതിനകത്ത് മരണപ്പെട്ട് താന്നിട്ടുണ്ടോ എന്ന് ചെറിയൊരു സ്മെല്ലുണ്ട് വെള്ളത്തിൽ, അത് ഓൾറെഡി സ്മെല്ലുണ്ട്. അപ്പോൾ ഇനി മരിച്ച് താന്നിട്ടുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. അപ്പം നമുക്ക് ഇതും പതിനഞ്ച് ദിവസവും പതിനഞ്ച് ദിവസത്തിന് മേളിൽ പ്രായമുള്ള അതിഥി മൂന്നെണ്ണമായി മൂന്ന്. ഇനി എത്ര പേരുണ്ടെന്നല്ല, ഇനി മരിച്ച് താന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ആ വെള്ളത്തിൽ നല്ല സ്മെല്ലുണ്ട്. അടുത്ത നാലാമത്തെ ആളിനെ നമ്മൾ എടുക്കുകയാണ്. അദ്ദേഹവും സെയിം നോക്കിക്കോളൂ, പക്ഷെ പടം പൊഴിച്ചിട്ടില്ല. സെയിം അതേ പ്രായം അതിൻ്റെ കൂടെയുള്ള ആൾ, പക്ഷേ പടം പൊഴിച്ചില്ല. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം പടം പൊഴിക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ കാലതാമസം ഉണ്ടാവാം. കാലതാമസം ഒരിക്കലും മേപ്പോട്ട് മുന്നോട്ട് പോവില്ല. താഴെ താ താപം ഒരു ദിവസം ഒരു ഏഴാം ദിവസത്തിലാണ് പൊഴിക്കുന്നത്. ചിലപ്പോൾ എട്ട് ആറ് വരണം, ചിലപ്പോൾ എട്ട് ദിവസമാവും, ചിലപ്പോൾ ഒമ്പത് ദിവസമാവും, അങ്ങനെ വരാം. അപ്പോൾ സാധാരണ വലുതൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഒരു പതിനഞ്ച് ദിവസം പതിനാല് ദിവസം എടുത്തേക്കും പതിനഞ്ചാം ദിവസം അത് പടം പൊഴിച്ചിട്ട് പുറത്തേക്ക് പോകുന്നു. അതുമാത്രമല്ല പടം പൊഴിക്കാറാവുന്നതിന് മുന്നേ ഫുഡ് തേടുക എന്നുള്ളത് കൂടി നമ്മുടെ വലിയ മൂർഖൻ്റെയും വലിയ ചേരയുടെ അതിലും മറ്റ് പാമ്പുകളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് നമുക്ക് കാണാം. ദാ ഇത് പടം പൊഴിച്ചിട്ടില്ല, പടം പൊഴിക്കാറായിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇന്നോ നാളെയോ പടം പൊഴിക്കും. പക്ഷേ ഇതിനകത്ത് കിടന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം എടുത്ത മൂന്ന് പേര് ഇദ്ദേഹവും ഒരേപോലെ നല്ല ടയേർഡാണ്, നല്ല ടയേർഡാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെയും പതുക്കെ ബോട്ടിലേക്ക് ആക്കുകയാണ്. നാല് പേര്. പക്ഷേ ബാക്കിയുള്ളതിൽ ഒന്ന് ഒന്നോ രണ്ടോ പേർക്ക് നല്ല കുറച്ചുകൂടി അവരെക്കാളും കുറച്ച് ആ കുറച്ചുകൂടി ആരോഗ്യമുണ്ട്.
ആരോഗ്യമുണ്ട്
അപ്പോൾ എനിക്ക് തോന്നുന്നു അവരായിരിക്കും അവ അവർ അല്ല ഇവരായിരിക്കും അവസാനം വന്ന് പെട്ടത്.
അവർ മൂന്നുപേരും ഇച്ചിരി ആരോഗ്യമുള്ളവരാണ്. ആ അതാണ്.
അവർ ഫുഡ് തേടി കാണും, ഇവർ വന്ന് വീണ്ട് ദിവസങ്ങളായി. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ നാല് പേര് നമുക്ക് ബോട്ടിലായി. അഞ്ചാമത്തെ ആളിനിതാ ഞാനൊന്ന് പതുക്കെ എടുക്കുകയാണ്. അഞ്ചാമത്തെ ആളിനിതാ അതാ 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 വരുന്നു.
ഇതാണ്ട. പക്ഷേ ഇത് കുറച്ചുകൂടി ഉഷാറുള്ള, കുറച്ചുകൂടി നല്ല ആരോഗ്യമുള്ള അല്ലേ, കുറച്ചുകൂടി ആരോഗ്യമുള്ള ഒരു അതിഥി. ഇതെല്ലാം ചിലപ്പോൾ ഒരു ഇത് പക്ഷേ ഒരു എനിക്ക് തോന്നണില്ല ഇത് ഇവരെ കൂടെ ഉള്ളതാണെന്ന് തോന്നുന്നില്ല. ഇത് വേറെ ഏതോ തള്ളയുടെ കുഞ്ഞാണെന്ന് തോന്നുന്നു. കാരണം കളറിൽ വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല വേറെ പ്രത്യേക സൈസിൽ കുറച്ച് തുടിപ്പും കൂടുതലാണ്. ഇത് നമുക്ക് ഒരു അതൊരു പതിനഞ്ച് ദിവസത്തിനകത്തുള്ള പ്രായം വരും. ഇതെനിക്ക് ഒരു പത്ത് ദിവസത്തേക്കുള്ളിൽ ഒരു പത്ത് ഇരുപത് ദിവസത്തോളമെങ്കിലും പ്രായം വരണം, ഇരുപത് ദിവസത്തിൽ കൂടുതൽ പ്രായം വരണം. കാരണം അറിയാലോ, ഈ തോടിൻ്റെ മോശം പോകുന്നുണ്ടോ മോശം പോകുന്നുണ്ടോ മോശം പോകുന്ന ഫുഡ് തേടി ആദ്യത്തെ ഫസ്റ്റ് പോർഷനല്ല, ഫുഡ് തേടിയിട്ടുള്ള മോശം താണ്ടോ അതൊക്കെ തുറന്നു നിർത്തുക. അപ്പോൾ നമ്മൾ അറിയാലോ, നമുക്ക് കുഞ്ഞുങ്ങൾ, നമുക്കറിയാം ഒരു കുഞ്ഞുങ്ങൾ എന്തിൻ്റെ കുഞ്ഞായിരുന്നാലും കുറേയൊക്കെ ആരോഗ്യമുണ്ടാവും, കുറേയൊക്കെ ആരോഗ്യമില്ലാത്തവരും അതൊക്കെ ആരോഗ്യത്തില്ലാത്തൊക്കെ മരിക്കും. നമുക്ക് ഇതിലിപ്പോൾ ഓൾറെഡി അഞ്ചെണ്ണം ആയിട്ടുണ്ട്. കുപ്പിയിൽ നമ്മൾ അഞ്ചെണ്ണം എടുത്തു. ഇനി നമുക്ക് രണ്ടെണ്ണം ഇതിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ സ്മെല്ലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് നേരത്തെ ആദ്യം വീണ ചെറിയ ഈ ചെറിയ അതിഥികളിലൂടെ വീണ് തിരിച്ച് കയറാൻ പറ്റാത്ത അതിഥികളൊക്കെ മിക്കവാറും മരിച്ചു കാണും. അതിന് സാധ്യത കൂടുതലാണ്. നല്ല തുടിഞ്ഞ് കിടക്കുന്നു. പക്ഷേ നല്ല നല്ല എന്താ പറയുക, ശരീരം ശോഷിച്ചാണ് ഒരു മൂന്ന് നാല് പേര് നമ്മളെടുത്തത്. ഒരാൾ മാത്രമേ ഒത്തിരി ഒരു വ്യത്യാസമുള്ളൂ. പക്ഷേ ഇനി കിടക്കുന്നത് രണ്ടുപേരും കുറച്ചുകൂടി ഇതാ ഒരാളെ കൂടെ എടുക്കട്ട് എടുക്കുന്നു. എനിക്ക് കുറച്ചുകൂടി ആരോഗ്യമുള്ളൊരു അതിഥിയാണ് നമുക്ക്. ദാ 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 ദാ. അടിപൊളി. എന്തായാലും ഇത് നല്ല സൈസുള്ള, ഈ കിടന്നതിൽ നല്ല സൈസ്, കിടന്നതിൽ നല്ല സൈസ്. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇപ്പോൾ നല്ല ഫുഡ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇദ്ദേഹം രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ഇദ്ദേഹം ഫുഡ് എടുത്ത് കാണും. കാരണം അത്രയ്ക്ക് നല്ല ചെറിയ തവളയുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ചിലപ്പോൾ ഒരു തവള ഒരു ചൂരിലെ കുഞ്ഞുങ്ങളാവണം നിർബന്ധമില്ല. ഇവിടെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പാമ്പുകളായിരിക്കില്ല മുട്ടയിട്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ മുട്ടയിരിക്കും. വെള്ളം കയറിയോണ്ടായിരിക്കാം ഇവർ കരയിലേക്ക് കയറി. ഇവിടെയൊക്കെ വെള്ളം കയറുന്നതിന് പുള്ളിയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും കരയിലേക്ക് കയറി ഈ തുണിയുടെ മണ്ടയിൽ വല്ല ഇരുന്ന് കാണും. പെട്ടെന്ന് താഴേക്ക് മറിഞ്ഞു വേണം. ഇതുണ്ടോ, ഇത് നമുക്കിതാ ഉള്ളതിൽ നല്ല ആരോഗ്യമുള്ള ഇത് ഇദ്ദേഹത്തിൻ്റെ കടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, മെഡിസിൻ എടുക്കണം. നല്ല കുറച്ച് എന്ന് പറഞ്ഞ് മരണകാരണമായിരുന്ന വെനം അപകടം ഉണ്ടാവുന്നില്ല. പക്ഷേ എന്നാലും അപകടമാണ്. വീര്യം കൂടിയ വെനമായിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഗ്ലാൻഡിലൊക്കെ. എന്തായാലും സൂക്ഷിക്കണം. നമ്മൾ പിടിച്ചതിൽ ഈ നമ്മളിപ്പോൾ എടുത്ത കുഞ്ഞുങ്ങളിൽ നല്ല ആരോഗ്യമുള്ള നല്ല സൈസുള്ള കുഞ്ഞുങ്ങൾ, ബാക്കിയുള്ളതൊക്കെ അഞ്ച് പേരിലും നാല് പേരും ഒരു ഒരു വിധം ആരോഗ്യമുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഒരാൾ കുറച്ചുകൂടി മെച്ചമുണ്ടായിരുന്നു. ഇദ്ദേഹം ഈ ഇവിടെ നമുക്ക് കിട്ടിയ ഏഴ് വെള്ളത്തിൽ കിടന്ന ഏഴ് പേരിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ളൊരു അതിഥി. ഏകദേശം ഒരു ഒന്നേകാലടി ഒന്നര അടിയോളം നീളമുണ്ട്, ഒന്നര അടിയോളം നീളം അദ്ദേഹത്തിനുണ്ട്. കണ്ടല്ലോ, നല്ല ഉശിരൻ പത്ത് എട്ട് വെള്ളമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ എടുത്തതിൽ ഇപ്പോൾ ആറ് പേരെ എടുത്തതിൽ ഈ ആറാമത്തെ ആളിൽ നല്ല ആരോഗ്യമുള്ള അതിഥി. അഞ്ച് പേരും അത്ര പോരാ, ഇനി ഒരാൾ വെള്ളത്തിൽ കിടപ്പുണ്ട്, അതിങ്ങനെ വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ കൂടെ ബോട്ടിലാക്കുകയാണ്.
ഇനി ഒരാളുകൂടെയുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ആറ് പേരായിട്ടുണ്ട്. ആറ് പേരായി അല്ലേ സാർ? ആറ് പേരായി. ഇനി ഒരാളും കൂടെ ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് ഈ പരിസരത്തൊക്കെ കാണാം.
ചീറ്റ ചീറ്റ
അത് എല്ലാം ചെറിയ കുഞ്ഞുങ്ങളെല്ലാം ചീറ്റ, എല്ലാം എല്ലാം നല്ലത്.
അത് യവനാണ്.
ഓ ഇച്ചിരിയുണ്ട്, ആരോഗ്യമുള്ളതുകൊണ്ടേ മറ്റുള്ളതിൻ്റെ പ്രത്യേകത. ഇനി വേറെ പ്രത്യേകമുണ്ട്, ഈ ബോട്ടിൽ അടയ്ക്കുമ്പോൾ ഈ ആരോഗ്യം കുറഞ്ഞതിനെ അവൻ കഴിക്കും.
അത് ശരി.
ആ വിശപ്പുണ്ടെങ്കിൽ ആരോഗ്യം കുറഞ്ഞതിന് ആരോഗ്യമുള്ളത് കഴിക്കും. ആറ് പേരെ ബോട്ടിലാക്കി അതിൽ ഏറ്റവും ആരോഗ്യമുള്ള ഒരാളിനെയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അഞ്ച് അഞ്ച് നാല് പേര് തീരെ മോശപ്പെട്ട അവസ്ഥയാണ്, ഒരാൾ കുറച്ചുകൂടി കുഴപ്പമില്ല. കിടന്നതിൽ ഏറ്റവും ആരോഗ്യമുള്ള ആൾ ഇതായി നിൽക്കുന്നു. ഇനി അടുത്ത ആൾ ആൾ ഏഴാമത്തെ ആൾ ഏഴാമത്തെ ആൾ ദാ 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 ഏഴാമത്തെ ആളും ശോഷിപ്പ് തന്നെയാണ്. ഏഴാമത്തെ ആൾ നമ്മൾ കണ്ടുവെങ്കിൽ വെള്ളത്തിൽ കിടന്നപ്പോൾ തെളിഞ്ഞ് കിടന്നെങ്കിലും പക്ഷേ പോരാ, അതിനും ആര് ആ മറ്റേ ആ നമ്മൾ ആദ്യം എടുത്ത ആദ്യം എടുത്ത നാല് പേരെ പോലെ വെള്ളത്തിൽ കിടന്നപ്പോൾ കുറച്ചുകൂടി സൈസ് എടുത്തത്.
മറ്റേ മറ്റൊരാതി തന്നെ ആഹാരം അതേപോലെ തന്നെ
പക്ഷേ പടം പൊഴിച്ചു. അപ്പോൾ ഒരെണ്ണം ഒരെണ്ണം ആറ് പേരും ഒരു ഒരുപോലെ, അതിൽ ഒരാൾ മാത്രമേ അല്പം വ്യത്യാസം.
ഒരാളിന് മാത്രമേ.
ഇതിനും കുറച്ച് ആരോഗ്യം കൂടുതലുണ്ട്. പക്ഷേ എന്നാലും ഒരു പ്രത്യേകതയുള്ള എനിക്ക് തോന്നുന്നത് ആദ്യം പടം പൊഴിച്ചതിൻ്റെ കൂടെ ഉള്ളതാണെങ്കിലും കുറച്ചുകൂടി ആരോഗ്യം ഉണ്ടാകും. അപ്പം നമ്മൾ എന്താ പറയുക, നമുക്കറിയാം നമ്മുടെ മൂർഖൻ അതികളുടെ മുട്ട വിരിഞ്ഞു പത്തും പതിനഞ്ചും ഇരുപതും ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഇരുപത് ദിവസമൊക്കെ ഒരു മാസമൊക്കെ ആയ സംഭവം, ഒരു മാസം ആയിട്ടുണ്ട് മുട്ട വരുന്ന സംഭവമുണ്ട്. അത് താഴേക്ക് വിരിഞ്ഞുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് കുഞ്ഞ് ആണെങ്കിൽ പോലും അപകടമാക്കുന്ന രീതിയിലേക്ക് വേണം ആവും. അപ്പോൾ കടികിട്ടാനുള്ള ശ്രമം പരമാവധി നിങ്ങൾ ഉണ്ടാക്കരുത്, ശ്രദ്ധിക്കണം. ഇതുപോലെ ചപ്പുള്ള സ്ഥലം ഞാൻ നേരത്തെ സാറിൻ്റെ പറഞ്ഞ പോലെ വടി ഉപയോഗിച്ച് തട്ടി നടന്നു പോവുക, നിർബന്ധമായിട്ട് ചെരുപ്പ് ഉപയോഗിക്കുക. കൊച്ചു മക്കൾക്ക് പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് പച്ചപ്പ കാട് കിടക്കുന്നുണ്ടെങ്കിൽ കൊച്ചു മക്കൾക്ക് നിങ്ങൾ പറ്റുമെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ റബ്ബറിൻ്റെയോ ഒരു കാലിൻ്റെ പാദത്തിൻ്റെ മേ കാലിൻ്റെ കണ്ണിൻ്റെ താഴെ കാലിൻ്റെ കണ്ണിൻ്റെ കുറച്ചുകൂടി മേപ്പോട്ടുള്ള റബ്ബർ ഷൂ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഒരുമാതിരിപ്പെട്ട കടികളൊക്കെ ഇതിൻ്റെ പല്ല് കൊണ്ട് പല്ല് ഒടിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ ഇദ്ദേഹത്തെയും കൂടി ബോട്ടിലാക്കണം. അപ്പോൾ ഏഴ് ഈ നമ്മുടെ കിണറ്റിലാവപ്പെട്ട ഏഴാമത്തെ അതിഥി, ബാക്കി ആറ് പേരെ നമ്മൾ ബോട്ടിലാക്കി. ഏഴാമത്തെ ആളിനെയും ബോട്ടിലേക്ക് ആക്കുകയാണ്. ഇതാ ഏഴാമത്തെ ആളിനെയും ബോട്ടിലേക്ക് ആക്കി. മൂർഖൻ അതിഥികളുടെ ഇണചേരൽ സമയമെന്ന് പറയുന്നത് ഒരു വർഷത്തിൽ അവസാനം നവംബർ പകുതി മുതൽ ഡിസംബർ ജനുവരി പകുതി വരെ. ജനുവരി പകുതി കഴിഞ്ഞാൽ പിന്നെ ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ ഒക്കെ ആകുമ്പം ഇവർ മുട്ടകൾ മാളത്തിൽ നിക്ഷേപിച്ചു തുടങ്ങും. പക്ഷേ ഒരു കാര്യം, നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഇരുപത് ദിവസത്തോളം വേണം ഇണചേർന്നാൽ മുട്ടയിടാനായിട്ട്. സെയിം ഒരു പ്രത്യേകതയുള്ളത്, മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ മുട്ട വിരിയാനായിട്ട് അറുപത് അമ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെ എടുക്കുന്നു. മൂർഖൻ നദികളുടെ പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. സാധാരണ മൂർഖൻ നദികൾ നവംബർ ഡിസംബറിൽ ഇണചേർന്ന് ജനുവരി ഫെബ്രുവരി മുട്ടയിട്ട് കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ കഴിഞ്ഞാൽ ചിലപ്പോൾ മെയ് ആദ്യം വരെയൊക്കെ ആ മുട്ട വിരിയുന്ന കാല കാലാവധിയാണ്. സാധാരണ ഫീമെയിൽ അതിഥികൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഭക്ഷണം തേടി പോകാറില്ല. പിന്നെ ഇണചേർന്ന് കഴിഞ്ഞാലും ചില പെണ്ണ് പെൺമൂർഖൻ അതിഥികൾ ഭക്ഷണം തേടി പോകാറില്ല. വെള്ളം കുടിക്കാനായിട്ട് അടുത്ത പറമ്പുകളിൽ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നനവ് കിട്ടുന്ന പ്രദേശങ്ങളിൽ പോകാറുണ്ട്. അത് വളരെ സാവകാശം, ഒരിക്കലും സ്പീഡിൽ യാത്രയല്ല. ഇവർ മുട്ട വയറ്റിൽ തയ്യാറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇണ ചേർന്ന് കഴിഞ്ഞ് മുട്ട ഫാം ചെയ്ത് വരുമ്പോൾ തന്നെ ഇവയുടെ ഒരു പ്രത്യേകത സ്പീഡിൽ സഞ്ചരിക്കാതാവുന്നു, വളരെ പതുക്കെ സഞ്ചരിക്കുന്നു. മാളത്തിൽ നിന്ന് പുറത്ത് വരുന്നത് തന്നെ വളരെ പതുക്കെ ഇറങ്ങി വെയിലത്ത് കിടക്കുന്നു, അവിടെ നിന്ന് തണലത്തേക്ക് മാറി കിടക്കുന്നു. ഈ ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിൽ മൂർഖൻ അതിഥികൾ കാണുന്നത്. പിടിച്ചു കൊണ്ടുവച്ച പാമ്പുകളെ കാട്ടിൽ വിടുന്നതിന് മുന്നേ എൻ്റെ വീട്ടിൽ എൻ്റെ കൂട്ടിൽ മുട്ടയിട്ട് നാൽപ്പതിലേറെ മുട്ടയിട്ട അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമുക്കൊരു മൂർഖൻ പാമ്പ് പന്ത്രണ്ട് മുട്ടയിടുള്ളൂ, ഇരുപത് മുട്ടയിടുള്ളൂ, മുപ്പത് മുട്ടയിടുള്ളൂ എന്ന് പറയാൻ പറ്റുകയില്ല. അവരുടെ ശാരീരിക ഘടന അനുസരിച്ച്, അവരുടെ മാറ്റിങ്ങിൻ്റെ മെത്തേഡ് അനുസരിച്ച് അവർക്ക് മുട്ടയുടെ എണ്ണം കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്ത് മാളങ്ങളിലേക്ക് എത്തി നിക്ഷേപിക്കാൻ അവർക്ക് കഴിയും. പാമ്പുകൾ ഒരിക്കലും തൊണ്ണൂറിൽ തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനവും മൂർഖൻ അതിഥികൾ പുറ പുറത്ത് മുട്ടയിടാറില്ല. ഏതെങ്കിലും മാളങ്ങളിൽ, അതായത് നമ്മളിപ്പോൾ കുറേ ഓലയൊക്കെ വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ പറമ്പിലോ ഒത്തിരി പറമ്പുണ്ട് വെട്ടി കൂട്ടിയിട്ട് അത് ഉണങ്ങി ഉണങ്ങി കിടന്നാൽ അതിൻ്റെ അടിയിൽ എലി വഴിയുണ്ടാക്കുമ്പോൾ ആ വഴിയിൽ വേണമെങ്കിലും മുട്ടയിട്ട അനുഭവങ്ങൾ എനിക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നല്ല ഉള്ളിലേക്കുള്ള നല്ല തണുപ്പുള്ള നല്ല ചെറിയ ചൂടൊക്കെ കിട്ടുന്ന സ്ഥലത്തുള്ള മാളങ്ങളിൽ മാത്രമേ പാ മൂർഖൻ അതിഥികൾ മുട്ടയിടാറുള്ളൂ. ഒരു മുട്ട മുട്ടയിൽ നിന്ന് ഒരു കുഞ്ഞുങ്ങളെ ഉണ്ടാവും, ഒരു കുഞ്ഞേ ഉണ്ടാവുകയുള്ളൂ. അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അന്നോ ചിലപ്പോൾ അന്നോ പിറ്റേന്നൊക്കെ ആ മാളത്തിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഫസ്റ്റ് സ്കിൻ ഷെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ മൂവ് ചെയ്ത് അവർക്ക് സ്വന്തമായിട്ട് സ്വയം ഭക്ഷണം തേടി അല്ലെങ്കിൽ സ്വയം ഇരയെ പിടിച്ച് തിന്നാനായിട്ട് ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പുറത്തേക്ക് പോകുന്നു. അമ്മയായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, അമ്മയും അച്ഛനുമായിട്ടൊന്നും യാതൊരുവിധ ബന്ധവും ഈ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്നില്ല. അവർ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം രണ്ട് രണ്ട് ടൈപ്പിൽ, അതായത് ഒരു അഞ്ചെണ്ണം വരെ തീരെ ചെറുതും ബാക്കി രണ്ടെണ്ണം കുറച്ചുകൂടി സൈസുള്ളതും, അതിൽ ഒരെണ്ണം അവസാനം പറഞ്ഞ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം നല്ല നല്ല ആരോഗ്യമുള്ളത്. നമുക്ക് എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സാറ് നമുക്കിന്ന് സമ്മാനിച്ച നല്ലൊരു എപ്പിസോഡാണ്. നമ്മൾ കിണറ്റിലകപ്പെട്ട ഏഴ് മൂർഖൻ കുഞ്ഞ് അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡ് അല്ലെങ്കിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എട്ട് പേരുടെയും നന്ദി, നമസ്തേ.